എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അമരമ്പലം അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഗോശാലകൃഷ്ണന്റെ ചുറ്റമ്പലവും ഗോശാലയും പണിയുന്നതിന്റെ ഭാഗമായി തറക്കല്ലിടൽ ചടങ്ങ് നടത്തി. മുതിർന്ന അംഗവും രക്ഷാധികാരിയുമായ പി വി നാരായണൻ നായർ കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
32 വർഷങ്ങൾക്ക് മുൻപ് അമ്പലക്കുന്ന് ദേശത്തെ കിണറ്റിൽ നിന്നും വിഗ്രഹം ലഭിക്കുകയും അത് പ്രകാരം ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയായ ബാലസുബ്രഹ്മണ്യന്റെ ക്ഷേത്രവും ചുറ്റമ്പലവും പണിതീർത്തു കഴിയുകയും കൂടാതെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠയായ ഗോശാല കൃഷ്ണന്റെ ക്ഷേത്ര ചുറ്റമ്പലവും ഗോശാലയും നിർമ്മിക്കുന്നതിന് ഭാഗമായാണ് തറക്കല്ലിടൽ ചടങ്ങ് ക്ഷേത്രത്തിൽ ഭരണസമിതിയുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നത്. ക്ഷേത്രം പൂജാരി ശരീശൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് കെ എം ഹരിദാസൻ, ക്ഷേത്രം സെക്രട്ടറി അജേഷ് കുമാർ, ക്ഷേത്രം ട്രഷറർ പി കുഞ്ഞിരാമൻ നായർ, കൂടാതെ ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്ര രക്ഷാധികാരികൾ, മാതൃസമിതി അംഗങ്ങൾ, അസോസിയേറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.